സ്വകാര്യ ബസ് വ്യവസായവും തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാരും ബസ് ഉടമകളും പ്രക്ഷോഭത്തിലേക്ക്. Private Bus Workers Union CITU, Private Bus Operators Association എന്നിവരുടെ നേതൃത്വത്തിൽ 7-ന് രാവിലെ 10-ന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ധർണ നടത്തും. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ സ്വകാര്യ ബസ് വ്യവസായം ഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണ്. ഇതുമൂലം ഗ്രാമീണ മേഖലകളിലെ ജനങ്ങൾ യാത്രാക്ലേശത്തിലാണ്. വിദ്യാർത്ഥികൾക്കും യാത്രാ സൗകര്യവും കൺസെഷനും നിഷേധിക്കപ്പെടുന്നു. മുമ്പ് ജില്ലയിലെ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന് സമീപ ജില്ലയിലെ ടൗണുകളിലേക്ക് സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സുകൾക്കും പെർമിറ്റ് നിഷേധിക്കുന്നു. പതിറ്റാണ്ടുകളായി സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് മുന്നിലും പിന്നിലും അനുമതി പോലുമില്ലാതെ കെഎസ്ആർടിസി സർവീസുകൾ നടത്തി ദ്രോഹിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ജില്ലയിലെ നിരവധി സ്വകാര്യ ബസ് സർവീസുകൾ ഇല്ലാതായതോടെ തൊഴിലാളികൾ പണിയില്ലാതായി. സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി വമ്പിച്ച തൊഴിലാളി മുതലാളി ബഹുജന ധർണ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ബസ് മേഖല ഒരു ഗുരുതരമായ ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ പ്രശ്നം, മലയോര മേഖലയെ ഗ്രാമീണ പ്രദേശങ്ങളിൽ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി സ്വകാര്യ ബസ് ഉടമകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ഒരു ഏകപക്ഷീയമായി കെഎസ്ആർടിസി ആ മേഖലയിലോട്ട് കടന്നു വരികയും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകളുടെ മുന്നിലും പിന്നിലുമായി സർവീസ് നടത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഇന്ധനവിലയുടെയും മറ്റ് സ്പെയർ പാർട്സുകളുടെയും വിലയുടെ വർധനവിൻ്റെ ഭാഗമായി ഈ മേഖല വലിയ ദുരിതത്തിലേർപ്പെടുന്നൊരു ഘട്ടത്തിലാണ് മറ്റു ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഗ്രാമീണ മേഖലകളിൽ നിന്നും 140 കിലോമീറ്ററിന് മുകളിലുള്ള സർവീസുകൾ സ്വകാര്യ ബസ് ഉടമകൾ ആരംഭിച്ചത്. അങ്ങനെ സർവീസ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ നിരവധിയായ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു സർവീസുകളായിട്ടാണ് ഈ ദീർഘദൂര സർവീസുകൾ മാറിയത്. ഇപ്പോൾ ഫലത്തിൽ കെഎസ്ആർടിസി ആ സർവീസുകളെല്ലാം ഏറ്റെടുക്കുകയും ഗ്രാമീണ മേഖലയിലടക്കം ഉൾനാടൻ ഗ്രാമങ്ങളിൽ വലിയ ഗതാഗത യാത്രക്കാരുടെ യാത്രാക്ലേശം കൂടി വരുന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നു.
7-ാം തീയതി നടക്കുന്ന സമരം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. സിഐടിയു ജില്ലാ secretary K S Mohanan, bus workers union ജില്ലാ president K M Babu, CPM Kattappana area secretary V R Saji, bus operators association ജില്ലാ president K M Thomas, Bus Operators and Mechanical Workers Union ജില്ലാ secretary K J Devasya, Private Bus Motor and Mechanical Workers Union ജില്ലാ secretary M C Biju, CPM Kattappana area committee അംഗം K P Sumod, Bus Operators and Mechanical Workers Union Kattappana മേഖലാ സെക്രട്ടറി അനീഷ് ജോസഫ്, പ്രസിഡന്റ് എബി മാത്യു തുടങ്ങിയവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പം സംഘടനയായ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സിഐടിയുടെ യൂണിയനും സംയുക്തമായി ഇടുക്കി ജില്ലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്തമായി ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച 11 മണിക്ക് ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ധർണയിൽ എല്ലാ വിഭാഗം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ K J Devasya, K P Sumod, Aneesh Joseph, N G Rajan, Akhil, Shaji Scaria, K M Thomas എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.